പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വൻ കഞ്ചാവ് ശേഖരം കണ്ടെത്തി. 7 കിലോയോളം തൂക്കം വരുന്ന കഞ്ചാവും കഞ്ചാവ് ഉപയോഗിക്കുന്നതിനുള്ള ഉപകരണങ്ങളുമാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. എക്സൈസും ആർപിഎഫും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്.
തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ 7 കിലോ കഞ്ചാവ് കണ്ടെത്തി. malappuram എക്സൈസ് ഇന്റലിജൻസും തിരൂർ റേഞ്ച് എക്സൈസ് ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ക്രൈം പ്രിവെൻഷൻ ഡിറ്റക്ഷൻ സ്ക്വാഡ് പാലക്കാടും തിരൂർ ആർപിഎഫും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ശനിയാഴ്ച രാവിലെ 8:30-ന് എത്തിച്ചേർന്ന കോയമ്പത്തൂർ മംഗലാപുരം ഇന്റർസിറ്റി കമ്പാർട്ട്മെന്റിലാണ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കഞ്ചാവും കഞ്ചാവ് വലിക്കാനുള്ള ഉപകരണങ്ങളും അടങ്ങിയ ബാഗ് കണ്ടെത്തിയത്.
malappuram ജില്ലയിലെ excise intelligence Tirur excise team ട്രെയിനിലും പ്ലാറ്റ്ഫോമിലും ഈ വിഷുക്കാലത്ത് കൂടുതൽ കഞ്ചാവ് അങ്ങനെയുള്ള മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ വരുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ജോയിൻ്റായിട്ട് ഞങ്ങൾ ചെക്ക് ചെയ്തായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന ഇന്റർസിറ്റി എക്സ്പ്രസ്സിൽ അതിൻ്റെ പിന്നിലത്തെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ആളില്ലാത്ത നിലയിലൊരു ബാഗ് കാണപ്പെടുകയുണ്ടായി. അത് സംശയാസ്പദമായ രീതിയിൽ കണ്ടതിനാൽ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് കഞ്ചാവാണെന്ന് മനസ്സിലാക്കുകയും അത് എക്സൈസിൻ്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് കംപ്ലീറ്റ് പരിശോധിച്ച ശേഷം ഉറപ്പുവരുത്തി സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അത് അവരുടെ വേയിങ് മെഷീനിൽ തൂക്കി നോക്കിയപ്പോൾ 7 കിലോ അടുത്തുണ്ട്. അത് കൊണ്ടുവരുന്നത് ഏതാണെന്നുള്ളത് എക്സൈസ് കൂടുതലായിട്ട് അന്വേഷണം നടത്തുന്നതാണ്.
RPF SI K M Sunilkumar, SI Saji Augustine, K V Hariharan, Prasannan, Saneesh, Sandeep, excise inspector V Noushad, preventive officer Prabulachandran, civil excise ഓഫീസർമാരായ പ്രമോദ്, വിനീഷ്, അനൂപ്, എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ രാജേഷ് കുമാർ എന്നിവരാണ് പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നത്.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് 8 മുതൽ ഏപ്രിൽ 8 വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.